രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം അറബിക് കലോത്സവം ശ്രദ്ധേയമായി. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം തുടരുന്നു. മൂന്നാം ദിനമായ വ്യാഴാഴ്ച നടന്ന അറബിക് കലോത്സവം ഏറെ ശ്രദ്ധേയമായി.
മട്ടാഞ്ചേരി സബ് ജില്ലാ അറബിക് കലോത്സവം എല്ലാ വർഷത്തേക്കാളും നല്ല മികവുറ്റ പ്രകടനങ്ങളാണ് കുട്ടികൾ കാഴ്ചവെക്കുന്നത്. അതിലേറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയാൻ അറബി പദ്യം ജനറലാണ്. അത് എല്ലാ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളും അതിൽ പങ്കെടുത്തു എന്ന് കണ്ടപ്പോൾ വളരെ അധികം സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഒപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളെല്ലാം എ ഗ്രേഡിലൂടെ തന്നെ അവർക്ക് പാസ്സാകാൻ സാധിക്കും.
ജില്ലാ അറബി കലോത്സവം വളരെ ഭംഗിയായിട്ടാണ് മട്ടാഞ്ചേരി ഉപജില്ല കൊണ്ടാടിയത്. അത് അറബി കലോത്സവം വളരെ നല്ല പ്രകടനമാണ് എല്ലാ കുട്ടികളും കാഴ്ചവെച്ചത്. എല്ലാവരും തന്നെ എ ഗ്രേഡിലേക്കാണ് എത്തിച്ചേർന്നത്. അത് എല്ലാ അറബി അധ്യാപകർക്കും വളരെ നല്ല ആത്മാർത്ഥമായിട്ടാണ് അവർ പരിശീലനം നൽകിയത്. കുട്ടികൾ നല്ല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും എ പ്ല- എ വൺ എ ഗ്രേഡോടുകൂടി എല്ലാവരും എത്തുകയും ചെയ്തു.
അറബിക് കലോത്സവത്തിൽ എല്ലാ വിഭാഗം കുട്ടികളും പങ്കെടുത്തു എന്നുള്ളതാണ് പ്രത്യേകത. വിവിധ മത്സരങ്ങളിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം ലഭിച്ചവർ ജില്ലാ മത്സരത്തിൽ മാറ്റുരയ്ക്കും. അറബിക് കലോത്സവത്തിലെ വിവിധ ദൃശ്യങ്ങളിലേക്ക്.
آمال حياتنا بناتنا أحلام عيالنا، هيا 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 يا إخواننا إخواننا، نحب سعرنا مناك قلوبنا، هيا هيا يا حكماءنا نحافظ بناتنا من طغيان بلادنا طغيان بلادنا.
ببلائه سرنا جميعا ساكبين، نكبات دهر قد تواجه قومنا.
فاعلات فاعلات فاعلو فاعلات فاعلات فاعلو.
News bureau, Kumbalangi.